തത്തപ്പള്ളി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ജാതി അധിക്ഷേപത്തിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. KPCC vice president K P Sajeendran ഉദ്ഘാടനം ചെയ്തു.
തത്തപ്പള്ളി ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ശാന്തിക്കാരനെ ജാതി പേര് പറഞ്ഞാക്ഷേപിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കരുമാലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിങ്ങാന്തുരുത്ത് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ത്രീകളടക്കം ഒട്ടേറെ പേർ പങ്കെടുത്തു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അധിക്ഷേപിച്ചതിനെതിരെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധ ധർണ ആരംഭിച്ചത്.
ജയ് ഭീം അംബേദ്കർ! അമിത് ഷാ മാപ്പ് പറയുക, മാപ്പ് പറയുക! പ്രതിഷേധം, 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 പ്രതിഷേധം! നാഷണൽ കോൺഗ്രസിൻ പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
KPCC vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു.
100 വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധി റോഡിലൂടെ നടക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി കേരളത്തിലെത്തി ആ സമരത്തെ എതിർത്തുകൊണ്ടിരുന്ന ഇണ്ടംതുരുത്തി മനയിലെ തിരുമേനിയെ പോയി കണ്ട്, നമ്പൂതിരിയെ പോയി കണ്ട് ഈ സമരം അവസാനിപ്പിക്കണമെന്നും റോഡിലൂടെ വഴി നടക്കാൻ അനുവദിക്കണമെന്നും മഹാത്മാഗാന്ധി നേരിട്ട് ഇല്ലത്ത് പോയി ആവശ്യപ്പെട്ടു. വൈക്കം വലിയ കവലയിൽ നിന്നും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു ആ ഇല്ലമുണ്ടായിരുന്നത്. മഹാത്മാഗാന്ധി ഇല്ലത്തിനകത്തേക്ക് കയറ്റിയില്ല. മഹാത്മാഗാന്ധി ഇല്ലത്തിലേക്ക് കയറ്റാതെ ആ ഇല്ലത്തിലെ നമ്പൂതിരി ആ തിണ്ണയിലിരുന്നു കൊണ്ട് മുറ്റത്തിട്ട കസേരയിൽ ഇരുന്നാണ് മഹാത്മാഗാന്ധിയും ആ നമ്പൂതിരിയും തമ്മിൽ സംസാരിച്ചത്. 100 വർഷമായി അത് നടന്നിട്ട്. ആ വിഷയത്തിൽ അത്രമാത്രം ഗൗരവമായി ഇടപെട്ട് മഹാത്മാഗാന്ധി ആ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി അവസാനം വരെ നിന്നു. അപ്പോൾ ഇപ്പോഴും ഇണ്ടംതുരുത്തി മനയിലെ ആ നമ്പൂതിരിയുടെ മനോഭാവമുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സെവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. കാലങ്ങൾ മാറുമ്പോൾ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. അതിനാണല്ലോ കഴിഞ്ഞ കാല ചരിത്രങ്ങളെല്ലാം പഠിക്കുന്നത്. അമ്പലങ്ങളിൽ ശാന്തിക്കാരായി നിയമിക്കപ്പെടണമെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ടെസ്റ്റുകൾ പാസ്സായി, ദേവസ്വം ബോർഡിൽ അവർ നടത്തുന്ന ഇന്റർവ്യൂ പാസ്സായി, അതിനർഹതപ്പെട്ട രീതിയിൽ അതിന് ഉത്തരങ്ങൾ എഴുതിയും ഉത്തരങ്ങൾ പറഞ്ഞും മന്ത്രങ്ങൾ ഓരോന്നോരോന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ മന്ത്രങ്ങൾ ഉരുവിട്ട് അത് കേൾപ്പിച്ചുമൊക്കെയാണ് ഇതിന്റെ തീരുമാനമെടുത്ത് ഈ ഇവർക്കെല്ലാം ജോലി കൊടുത്തുകൊണ്ടിരിക്കുക. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ആരെയെങ്കിലും വിളിച്ച് ജോലി കൊടുക്കുന്ന ഒന്നല്ല.
അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആർക്കും ആരെയും എവിടെ വെച്ചും ആരെയും മോശക്കാരായി ചിത്രീകരിക്കാം, കാലമെത്ര മാറിയിട്ടും എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ പൂർവികർ നമ്മുടെ നാട്ടിൽ നടത്തിയ സമരങ്ങൾ അതിന് ഫലം കണ്ടെത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് പിന്നോക്ക ജാതിക്കാരുടെ റോഡ് സഞ്ചാരത്തിന് വേണ്ടിയാണ് ആ സമരം നടത്തിയതെങ്കിൽ പോലും ആ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത് മഹാനായ മന്നത്ത് പത്മനാഭനായിരുന്നു. മന്നത്ത് ആചാര്യന്റെ നേതൃത്വത്തിൽ അവസാനം ആ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി 1924 നവംബർ 1-ാം തീയതി നടത്തിയ സവർണ ജാഥ, ആ സവർണ ജാഥയാണ് അവസാനം വൈക്കം സത്യാഗ്രഹം വിജയത്തിലെത്തിക്കുവാൻ ഇടയായത്. കാരണം വൈക്കത്ത് നിന്ന് ആരംഭിച്ച് 16 ദിവസമെടുത്ത് തിരുവനന്തപുരത്തെത്തി അന്നത്തെ റാണിക്ക് കൊണ്ട് നിവേദനങ്ങൾ, സവർണ ജാതിക്കാർ ഒപ്പിട്ട നിവേദനങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് റാണിയെ കൂടി ഈ വിഷയത്തിൽ ഇടപെടിച്ചത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ എല്ലാ ജനങ്ങളെയും ഒന്നായി കാണണമെന്ന് ആഗ്രഹിച്ച 100 വർഷങ്ങൾക്ക് മുമ്പ് സവർണരായ ആളുകളുള്ള ഈ നാടാണിവിടെ. അതിന് നേതൃത്വം കൊടുത്തത് മന്നത്താചാര്യനെ പോലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള നാട്ടിൽ ചരിത്രം പഠിക്കാതെ ദുഷിച്ച മനസ്സുമായി നടക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അത് ഈ നാടാണ് തീരുമാനമെടുക്കേണ്ടത്.
ബ്ലോക്ക് പ്രസിഡന്റ് KR Nandakumar അധ്യക്ഷത വഹിച്ചു. ആലങ്ങാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് VB Jabbar സ്വാഗതം പറഞ്ഞു. DCC general secretary KV Paul മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ബാബു മാത്യു, ലിയാഖത്ത് അലി മൂപ്പൻ, ഗർവാസിസ് മാനാടൻ, Lindo Augustine, M Abdul Salam, TA Mujeeb, PA Zakir, PM Sebastian, VP Anilkumar, AM Abu, Ashraf Areekodath, advocate KK Rasheed, Rasheed Kodiyan, Jiji Simon, Lissy Maliyekkal, Saifunnisa Rasheed തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ വിഷ്ണു എന്ന് പറയുന്ന ശാന്തിക്കാരൻ അവിടെ നിയമിതനായി പ്രവൃത്തി ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ജയേഷ് എന്ന് പറയുന്ന ഒരാൾ വന്ന് അദ്ദേഹത്തെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന കാര്യമാണ് നടന്നത്.
ഇത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. 100 വർഷക്കാലങ്ങൾക്ക് മുമ്പ് കൃത്യമായി 1924-ൽ ഇന്ത്യ കണ്ട ഒരു ഐതിഹാസികമായ ഒരു സമരമുണ്ടായിരുന്നു കേരളത്തിൽ നടന്നത്. കേരളത്തിലെ ജാതി, ഇന്ത്യയിലെയും കേരളത്തിലെയും ജാതി വിവേചനത്തിനെതിരെ, അനാചാരങ്ങൾക്കെതിരെ ജനവികാരം ഉണർത്തിവിട്ട, ലോകമെമ്പാടുമുള്ള ആളുകൾ ശ്രദ്ധിച്ച ആ സമരത്തിന്റെ 100-ാം വാർഷികമാണ് കഴിഞ്ഞ ദിവസം ആഘോഷിച്ചത് നമ്മൾ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിൽ അതിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ജാതി വിവേചനം, തത്തപ്പള്ളിയിൽ നടന്ന ജാതി വിവേചനത്തിൽ, ജാതി അധിക്ഷേപത്തിൽ അതിന് ഏറ്റവും കൂടുതൽ മനോവേദന അനുഭവിക്കുന്നവരാണ് കോൺഗ്രസുകാർ. ജാതി വിരുദ്ധ പോരാട്ടത്തിനും ഉച്ചനീചത്വങ്ങൾക്കുമെതിരായി ഒട്ടനവധി പോരാട്ടങ്ങളും സമരങ്ങളും നടത്തി പാരമ്പര്യമുള്ളവരാണ് കോൺഗ്രസുകാർ. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം പോലെയുള്ള കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിന് വഴിതെളിച്ച ഒട്ടേറെ സമരപരിപാടികൾ നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.